ഡിയോൻ്റെ ജനറൽ സർവീസുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. അതേപോലെ തന്നെ വണ്ടി സ്റ്റാർട്ടിങ്ങിനൊരു കംപ്ലൈൻ്റ് ഉണ്ട്, വണ്ടി ഓടിക്കാനായിട്ടൊരു സ്മൂത്ത് കുറവ്, അങ്ങനെ കുറച്ച് കംപ്ലൈൻറ്റുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് നമ്മളതിൻ്റെ വർക്കിന് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫ്രണ്ട് നമുക്ക് അതിൻ്റെ ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ ബ്രേക്ക് ലൈനറൊക്കെ ചെക്ക് ചെയ്യാനൊക്കെ അയച്ചാണ്. ബ്രേക്ക് ലൈനർ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്കൊന്ന് ക്ലീൻ ആക്കിയിട്ട് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അതുപോലെ തന്നെ front suspension link type suspension വന്ന അത് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. പക്ഷേ നമുക്ക് അതിൻ്റെ ഉള്ളിൽ വന്ന ഇതിവിടെ നോക്കുമ്പോൾ അറിയാം അതിൻ്റെ കോളർ ബുഷുകൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോയേക്കാണ്. ശരിക്കും ഒരു പ്രാവശ്യം കഴിഞ്ഞ സർവീസിലൊക്കെ നമുക്ക് അതിൻ്റെ അഴിച്ചിട്ട് അതിൻ്റെ കോളർ മാത്രമായിട്ട് നമ്മൾ മാറ്റിയിട്ടാണ്. അപ്പോൾ ആ ബുഷ് സെറ്റ് മാറ്റിയാലാണ് നമുക്ക് ആ ഭാഗം ക്ലിയർ ആവുള്ളൂ. കാരണം ഞാൻ ഈ ചെറിയൊരു ഗട്ടറിലൊക്കെ ചാടിയാൽ പോലും ഫ്രണ്ടിൽ നിന്നൊരു ജർക്കിങ്, അതേപോലെ വണ്ടി നിൽക്കണ സമയത്തൊരു ഐഡിലിങ് നിൽക്കണ സമയത്തൊരു ജർക്കിങ്, അതൊക്കെ ഫീൽ ചെയ്യണത് ഈ ബുഷുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലൈൻറ്റുകളാണ്. ഫ്രണ്ടിലത്തെ ഗ്രീൻ ബുഷ് നമുക്ക് വേറെ കുഴപ്പമില്ല, തൽക്കാലം തന്നെ ഇടാം. ഈ ലിങ്കിൻ്റെ ബുഷ് മാത്രം നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിട്ടാൽ മതി. പിന്നെ ഈ ബ്രേക്കിൻ്റെ കേബിളുകളുടെ ഔട്ടറൊക്കെ ചെറുതായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ തൽക്കാലം നമുക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. ഏഹ് കൂടുതലായിട്ടുള്ള പ്രോബ്ലത്തിലേക്ക് വരാണെന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് നെക്സ്റ്റ് സർവീസിൽ നോക്കിയിട്ട് മാറ്റിയാൽ മതി. ഈ സൈഡ് ചെറിയൊരു ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമുക്കത് അങ്ങനെ തന്നെ നിലനിർത്താം കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ബാറ്ററിയുടെ കണ്ടീഷനൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. നമുക്കിത് ഇരിക്കണ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ ബാറ്ററി സെൽഫ് എടുക്കാനായിട്ട് ചെറിയ പ്രശ്നങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാറ്ററി നോക്കുമ്പോൾ വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ കറക്റ്റ് പന്ത്രണ്ടര വോൾട്ട് കിട്ടുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് മൂന്ന് ആ റേഞ്ചിലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുക്കുന്ന സമയത്തുണ്ടല്ലോ, ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ ഇവിടെ ബാറ്ററി കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കാം. തന്നെയല്ല നമ്മൾ ഒരു പ്രാവശ്യമൊക്കെ ചാർജ് ചെയ്ത് കയറ്റിയേക്കണതാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ നമ്മളിപ്പോൾ ചാർജിലിട്ട് വെച്ചാലും ഒരു കൂടി വന്ന ഒരാഴ്ചയൊക്കെയാണ് നമുക്ക് അതിൻ്റെ ഒരു നല്ലൊരു പെർഫോമൻസ് കിട്ടുള്ളൂ. അത് കഴിയുമ്പോഴത്തേക്കും ബാറ്ററി ഡിസ്ചാർജ് ആവണുണ്ട്. അതാണ് അതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ ബാറ്ററി മാറ്റി വെച്ചാലാണ് നൂറ് ശതമാനം അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മളതിൻ്റെ കാർബറേറ്റർ യൂണിറ്റ് അഴിച്ചിട്ടുണ്ട്. അത് അഴിച്ചതിൻ്റെ കാരണം എന്താ വെച്ചാൽ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് നമുക്ക് ഓവർഫ്ലോ കംപ്ലൈൻറ്റ് അത് എനിക്ക് മുമ്പും വണ്ടിക്ക് ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളത് അഴിച്ച് ഒന്ന് ക്ലീൻ ആക്കി ഇടുമ്പോൾ കുറേ നാളത്തേക്ക് കുഴപ്പമുണ്ടാവില്ല, അതേപോലെ വീണ്ടും റിപ്പീറ്റ് വരും. ഇപ്പോൾ സംഭവിച്ചോണ്ടെങ്കിൽ ഇപ്പോഴും അതേപോലെ തന്നെ വന്നേക്കണേ. പക്ഷേ അതിൻ്റെ ഈ ഫ്ലോട്ട് വാൽവിൻ്റെ ഭാഗത്ത് തേയ്മാനം കാണുന്നുണ്ട്. അപ്പോൾ അത് മാത്രം ഒന്ന് മാറ്റിയിട്ട് ഒന്നുകൂടി ഒന്ന് ക്ലീൻ ചെയ്തിടാം. കൂടുതൽ പ്രോബ്ലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കാർബറേറ്റർ അസംബ്ലി മാറ്റിക്കളയാനാണ് പറ്റുള്ളൂ കേട്ടോ. അത് ഇതിപ്പോൾ ഈ ഫ്ലോട്ട് വാൽവ് മാത്രം മാറ്റിയിട്ട് ക്ലീനർ വെച്ച് നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്യാം. അതിനുശേഷം ഒന്നുകൂടി ഒന്ന് റീസെറ്റ് ചെയ്ത് നോക്കാം. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽട്ടർ എയർ ഫിൽറ്ററും പ്ലഗും നമുക്ക് തന്നെ യൂസ് ചെയ്യാം. ഈ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് നമുക്ക് മാറണം കേട്ടോ, അത് അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്. പിന്നെ നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചു നോക്കുമ്പോൾ അതിൻ്റെ വേറെ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും പറയത്തക്ക ഓയിൽ ലീക്കൊന്നുമില്ല. പിന്നെ അതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോഴായാലും നല്ല ബെൽറ്റാണ്, പുതിയ ബെൽറ്റാണ് എടുക്കുന്നത്. അപ്പോൾ ബെൽറ്റൊക്കെ ആ രീതിയിൽ തന്നെ ഉപയോഗിക്കാം. ക്ലച്ച് യൂണിറ്റ് ആയാലും ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റിയിടാം കേട്ടോ, കാരണം നമുക്ക് സർവീസിലത് ഓൾറെഡി ഉള്ളതാണ്. പിന്നെ ബാക്ക് ബ്രേക്ക് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുള്ളൂ. ഇപ്പോൾ ഫ്രണ്ട് അഴിച്ച് നിർത്തിയതുകൊണ്ടാണ് ബാക്കും കൂടി നമുക്കൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നമുക്കൊന്ന് റീസെറ്റ് ചെയ്തിടാം.
മെയിനായിട്ട് നമുക്ക് സ്റ്റാർട്ടിങ് സംബന്ധമായിട്ടുള്ള കംപ്ലൈൻ്റ് ഒക്കെയാണ് മെയിൻ. പിന്നെ ആ ബുഷ് കംപ്ലൈൻറ്റ് ആയേക്കണതിൻ്റേതായിട്ടുള്ള ചെറിയൊരു സ്മൂത്ത് കുറവും ഈ ആക്സിലേറ്ററുകളൊക്കെ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റേതായിട്ടുള്ള ഒരു കംഫർട്ട് കുറവാണ് നമുക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഫീൽ ചെയ്യണം കേട്ടോ. പിന്നെ എൻജിൻ ഓയിൽ നമ്മൾ നോക്കണ സമയത്ത് ഓയിൽ ലെവല് കാര്യങ്ങളൊന്നും കുഴപ്പമൊന്നുമില്ല. ഏകദേശം നമുക്കൊരു എഴുന്നൂറ് കിലോമീറ്റർ കൂടിയൊക്കെ ഓടാനുള്ളതുണ്ട്. കാരണം വെച്ചാൽ രണ്ടായിരത്തി മുന്നൂറ് കിലോമീറ്ററോളം ഓടിയിട്ടുള്ളൂ കഴിഞ്ഞ പ്രാവശ്യം ഓയിൽ മാറ്റിയതിന് ശേഷം. അപ്പോൾ നമുക്കത് ആയിട്ട് ചെയ്താലും മതി. അപ്പോൾ എന്നിട്ട് ഓയിൽ മാറ്റിയാലും മതി. അതിനിടയിൽ എപ്പോഴും കയറ്റി കഴിഞ്ഞാൽ നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് മാറ്റാവുന്ന കേസേ ഉള്ളൂ. പിന്നെ അതിൻ്റെ ഡോക്യുമെൻറ്റ് ഡോക്യുമെൻറ്റ്സ് വാല്യുവേഷൻ ചെയ്യുന്ന സമയത്തുണ്ടല്ലോ, ഓൾറെഡി പൊല്യൂഷൻ തീർന്നാ നിൽക്കണം. രണ്ട് ഡിസംബർ ഒമ്പതാം തീയതി പൊല്യൂഷൻ തീർന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഇൻഷുറൻസും ഫെയിൽഡാണ് കാണിക്കുന്നത്. അത് ഇൻഷുറൻസ് നമുക്ക് തീർന്നത് മെയ് രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ഇൻഷുറൻസും തീർന്ന് നടക്കണം കേട്ടോ. ഈ രണ്ട് കേസും ഒന്ന് നോക്കണം. പൊല്യൂഷൻ്റെ കേസ് ഞാൻ റെഡിയാക്കി തരാം. ഇവിടെ നമുക്ക് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുത്ത് തന്നു വിടാം. ഇൻഷുറൻസിൻ്റെ കേസ് മറക്കണ്ട. കാരണം വെച്ചാൽ നമ്മൾ വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മൾ തീർന്നു പോയേക്കണ അറിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പം അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇൻഷുറൻസ് പൊല്യൂഷൻ ഞാൻ ഓൾറെഡി ഇവിടെ നിന്ന് എടുത്തോളാം. എന്തായാലും എടുത്ത് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് അടക്കം നമുക്ക് എടുത്ത് തരാം. അപ്പോൾ ഇൻഷുറൻസിൻ്റെ കേസ് മാത്രം ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റും അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ വന്നു. ബാറ്ററിയുടെ കേസ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചൊന്ന് കറക്റ്റായിട്ടൊന്ന് പറയണം കേട്ടോ. മാറ്റി വെച്ചാലാണ് നൂറ് ശതമാനം മാറുള്ളൂ. അതല്ലെങ്കിൽ ഇപ്പം ചാർജ് ചെയ്തിട്ട് കഴിഞ്ഞാൽ തൽക്കാലം കുറച്ച് ദിവസത്തേക്ക് കിടക്കും. അതാണ്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി.